പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനുപമയും അച്ഛനും പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇനി തോറ്റുകൊടുക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിന്നുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതേ തുടർന്ന് ഇപ്പോൾ അവർ അമ്പലത്തിൽ വെച്ച് ചെന്ന് കണ്ടിരിക്കുകയാണ് മുത്തച്ഛനെ. അവിടെ വെച്ച് നിങ്ങളുടെ കുടുംബത്തെ വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് മുത്തച്ഛന് ദേഷ്യം വരികയും മുത്തച്ഛൻ അനാമികയുടെയും വീട്ടുകാരുടെയും മുന്നിൽ വെച്ച് അയാളെ തല്ലിയിരിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള കാര്യവും പറഞ്ഞ് എൻ്റെ വീടിന് മുന്നിൽ പോലും വന്നു പോകരുത് എന്ന് വ്യക്തമാക്കുന്ന അയാൾ അനാമികയെ ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന് അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, അനിയുടെ ജീവിതം മറ്റൊരു പെൺകുട്ടിയുമായി അടിപൊളിയായി ജീവിച്ച് കാണിച്ചു തരും, അതിൽ ഒരു സംശയവും വേണ്ട എന്നുള്ള വെല്ലുവിളിയും മുഴക്കിയത് അനാമികയുടെ നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ പ്രതികാരവുമായി അനാമികയും വീട്ടുകാരും വീണ്ടും എത്തുകയായി. Do like, share and subscribe.